Hello everyone, welcome back to Learnwise Plus Two. ഇന്ന് ഇവിടെ ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. കാരണം നമ്മളുടെ എൻ I O എസിന്റെ എക്സാം എഴുതി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നല്ല മാർക്സോട് കൂടി ക്ലിയർ ചെയ്ത ഒരു ലേണറിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. സോ ലേണറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് സാറിന് തന്നെ അറിയാം. സാർ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ആ, എൻ്റെ പേര് തോമസ് ഫിലിപ്പോസ് എന്നാണ്. ഞാൻ ലേൺവൈസിലെ പ്ലസ് ടുവിന് വേണ്ടി നിയോസിൻ്റെ ജോയിൻ ചെയ്തിരുന്നു. വെരി ഗുഡ് അപ്രോച്ചിങ് ആയിരുന്നു. മെന്റർഷിപ്പ് എല്ലാം വളരെ നന്നായിരുന്നു. പിന്നെ നമ്മുടെ video classes it's very nice. നമുക്കത് നന്നായിട്ട് എല്ലാം ശ്രദ്ധിക്കാനും അച്ചീവ് ചെയ്യാനായിട്ടൊക്കെ കഴിഞ്ഞു. ആ, കൂടാതെ revision classes also very good. സ്റ്റുഡൻസിന്റെ ആഗ്രഹങ്ങൾക്കൊത്ത അനുസരിച്ചുള്ള ടീച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു.
Okay sir, exams ഒക്കെ എങ്ങനെയായിരുന്നു?
All very good.
എക്സാംസിനുള്ള പ്രിപ്പറേഷൻ ഒക്കെ എങ്ങനെയായിരുന്നു സാറിന്റെ?
പ്രിപ്പറേഷൻ ഒക്കെ നന്നായിരുന്നു. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തായിരുന്നു. ആ, പിന്നെ കുഴപ്പമില്ല.
എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു കൊടുക്കാനുണ്ടോ ബാക്കിയുള്ള ലേണേഴ്സിന്?
ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ ഒരു ഇത് കാണാതെ പഠി കാണാതെ പഠിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ നന്നായിട്ട് വായിച്ച് ശ്രദ്ധിച്ച് നമ്മളത് മനസ്സിലാക്കുക ഓരോ കാര്യങ്ങളും. ഈ കാണാതെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്ര ഈസിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എൻ്റെ എക്സ്പീരിയൻസ് വെച്ച്. കാണാതെ പഠിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ നന്നായിട്ട് അത് വായിച്ച് മനസ്സിലാക്കി അത് ഇത് ചെയ്യുക എന്നുള്ളത്.
ഓക്കെ, എക്സാം വൈസ് എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമായിരുന്നോ എക്സാംസ് ഒക്കെ, അതോ കുറച്ച് നല്ലോണം നല്ലോണം പഠിച്ച കുട്ടികൾക്ക് ആ ഒരു എക്സാം അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണോ, അതോ okay okay easy level of exam ആയിരുന്നോ?
ആ എക്സാം എല്ലാം ഓൾ ഇൻ ഓൾ ഈസി ലെവലിലുള്ള എക്സാം ആയിരുന്നു. ഇംഗ്ലീഷ് തന്നെയായിരുന്നു എല്ലാം അറ്റൻഡ് ചെയ്തത്.
ഓക്കെ
നമ്മുടെ ഏഹ്, നമ്മുടെ ഐഡിയ അനുസരിച്ചായിരുന്നു കാര്യങ്ങളെല്ലാം. എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചതിന്റെ വെളിച്ചത്തിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു എഴുതുന്നത്. ഇംഗ്ലീഷ് ആണെങ്കിലും എക്കണോമിക്സ് ആണെങ്കിലും പൊളിറ്റിക്കൽ സയൻസ് ആണെങ്കിലും എല്ലാം ആ, നമ്മുടെ രീതിയിലാണ് എഴുതിയിരുന്നത്.
ഓക്കെ
അതുകൊണ്ടെല്ലാം കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ Learnwise ആയിട്ടുള്ള ജേർണിയിലെ കംഫർട്ടബിൾ ആയിരുന്നില്ലേ? ഫസ്റ്റ് അഡ്മിഷൻ എടുക്കുന്ന തൊട്ട് സാർ എങ്ങനെയായിരുന്നു ലേൺവൈസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, അതൊന്ന് പറയാമോ?
ഞാൻ ലേൺവൈസിലേക്ക് വന്നത് ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഇങ്ങനെ നമ്മുടെ ഏഹ്, യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു എനിക്ക് പ്ലസ് ടു പോകാനൊക്കെ. എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു അതിനെക്കുറിച്ച്. സെർച്ച് ചെയ്തപ്പം ആ, എനിക്ക് ലേൺവൈസിന്റെ ഇത് ആപ്പ് കിട്ടി. അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു.
ഓക്കെ, കംഫർട്ടബിൾ ആയിട്ടുള്ള ജേർണി ആയിരുന്നല്ലേ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ആണെങ്കിലും എല്ലാം?
Of course of course hundred percent നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. ആ, നമ്മുടെ സംശയങ്ങൾക്ക് എല്ലാത്തിനും മറുപടി ത- തരുന്ന രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. Very good, very good approach.
Okay, so congratulations once again. Thank you so much ഈ ഒരു നമുക്ക് വേണ്ടി ഒരു ഫീഡ്ബാക്ക് തന്നതിന്. കാരണം ഈ ഒരു ഫീഡ്ബാക്ക് വളരെ ഞങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
Sure.
So thank you so much sir, thank you and congratulations once again.
Yeah, thank you, thank you. Yeah, thank you, thank you, thank you.